K Chittilappilly ഫൗണ്ടേഷനും മാതൃഭൂമിയും ചേർന്ന് നടപ്പാക്കുന്ന എന്റെ വീട് പദ്ധതിയിൽ ഒരാൾക്ക് കൂടി കിടപ്പാടമൊരുങ്ങി. തിരുവനന്തപുരം പോങ്ങുമൂട് സ്വദേശി ടി ശ്രീലതയ്ക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. ജില്ലയിൽ എന്റെ വീട് പദ്ധതിയിലെ 93-ാമത് വീടിന്റെ താക്കോലാണ് കൈമാറിയത്.
ധർമ്മപാലന്റെയും ശ്രീലതയുടെയും വീടെന്ന സ്വപ്നം സഫലമായി. ഇരുവരും പുതിയ വീട്ടിൽ താമസമായി. കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളി നേതൃത്വം നൽകുന്ന ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയുമായി ചേർന്ന് നടപ്പാക്കുന്ന എന്റെ വീട് പദ്ധതിയിലൂടെയാണ് ധർമ്മപാലനും ശ്രീലതയ്ക്കും വീട് ലഭിച്ചത്. Mathrubhumi news distribution head Thampi P Joseph വീടിന്റെ താക്കോൽ കൈമാറി. ചേങ്കോട്ടുകോണം സോമയാർ മഠം ഉപ്പുമാംവിളയിലാണ് വീട് നിർമ്മിച്ചു നൽകിയത്.
ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, ഇങ്ങനെ സുഖമില്ലാത്ത ആളല്ലേ, ഇങ്ങനെ വാടകയ്ക്ക് നീ ഒന്ന് അപേക്ഷിച്ച് നോക്ക്, മാതൃഭൂമിയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് അപേക്ഷിച്ച ഉടനെ തന്നെ ഞങ്ങൾക്കത് സാങ്ഷൻ ഇത്രയും പെട്ടെന്ന് വിചാരിച്ചിരിക്കാതെ പെട്ടെന്ന് സാങ്ഷനാകുകയും പെട്ടെന്ന് ഞങ്ങൾക്കൊരു വീടാകുകയും ചെയ്തു. അത് ഞങ്ങൾ നന്ദിയുള്ളവരാണ്.
തിരുവനന്തപുരം ജില്ലയിലെ 93-ാമത്തെ വീടാണിത്. രോഗിയായ ധർമ്മപാലൻ ഓട്ടോ ഡ്രൈവറാണ്. 3 സെന്റിൽ കിടപ്പുമുറി, അടുക്കള, ലിവിംഗ് റൂം, ശൗചാലയം എന്നിവ ഉൾപ്പെടെയുള്ളതാണ് പുതിയ വീട്. Mathrubhumi news, Thiruvananthapuram.